ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. Varnalayam couples-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു നാരങ്ങ അച്ചാർ ഉണ്ടാക്കി നോക്കാം. നമ്മൾ സാധാരണ ലൈം ജ്യൂസൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ തൊണ്ട് കളയുകയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമുക്കൊന്ന് നാരങ്ങ അച്ചാർ ഉണ്ടാക്കി നോക്കാം. അതിനായിട്ട് ആദ്യം കുറച്ച് വെള്ളം എടുത്ത് അതിൽ ഇതിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇത് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ട് വീണ്ടും തിളപ്പിക്കണം. അങ്ങനെ ഒരു മൂന്ന് നാല് പ്രാവശ്യം തിളപ്പിച്ചാൽ ഈ രൂപത്തിലായി നമുക്ക് കിട്ടും. ഇനി വേണ്ട കുറച്ച് പെരുംജീരകവും ഉലുവയുമാണ്. അതൊന്ന് പാനിൽ ജസ്റ്റ് ഒന്ന് നമുക്ക് ചൂടാക്കിയെടുക്കാം. ഇതൊന്ന് ചൂടായി ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കൊരു പാത്രത്തിലേക്കത് മാറ്റി വെക്കണം. എന്നിട്ട് ഇപ്പുറത്ത് ഞാൻ കുറച്ച് വെളുത്തുള്ളിയും കറിവേപ്പില പിന്നെ കുറച്ച് പച്ചമുളക് അരിഞ്ഞത് എല്ലാം കൂടെ ഒന്ന് ഞാൻ ഇഞ്ചി ഇഞ്ചിൻ്റെ ചെറിയ ചെറിയ കഷ്ണങ്ങളും എല്ലാം കൂടെ ഒന്ന് ഞാൻ വറുത്തെടുക്കുന്നുണ്ട്. സാധാരണ ഞാൻ കുക്കിങ്ങിന് വെളിച്ചെണ്ണയായിരുന്നു ഉപയോഗിക്കുന്നത്. പിന്നെ അച്ചാറിന് വെളിച്ചെണ്ണ പറ്റില്ലല്ലോ, അപ്പോൾ ഞാൻ ഒലിവെണ്ണയാണ് ഉപയോഗിച്ചത്. പാം ഓയിൽ ഞാൻ തീരെ യൂസ് ചെയ്യാറില്ല. പിന്നെ സൺഫ്ലവർ ഓയിലും യൂസ് ചെയ്യുന്നില്ല. കടുകെണ്ണ എനിക്കെന്തോ ടേസ്റ്റ് ഇഷ്ടമല്ല, അപ്പോൾ ഞാൻ ഒലിവെണ്ണയാണ് അതിന് യൂസ് ചെയ്തിരിക്കുന്നത്. അതിന് ചെറിയ ഈ ബോട്ടിലിന് തന്നെ ഒരു അറുന്നൂറ്റി പത്ത് രൂപ എങ്ങാണ്ടുണ്ട്. എന്നാലും നല്ല ടേസ്റ്റാണ് ഇതുകൊണ്ട് ഉണ്ടാക്കുമ്പോൾ. ഇനിയിപ്പോൾ അതിലേക്ക് നേരത്തെ മാറ്റി വെച്ച നാരങ്ങയും കൂടെ എടുത്ത് ഇട്ടിളക്കി കൊടുക്കുകയാണേ. ഇതും എണ്ണയിലൊന്ന് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് വെന്ത പോലെ ആകുമ്പോഴാണ് ഇനി മസാലയൊക്കെ ഇതിനകത്ത് ഇടേണ്ടത്. പ്രത്യേകിച്ച് മസാല ഒന്നും ഇടുന്നില്ല, എന്നാലും ആവശ്യത്തിന് ഉപ്പ് ചേർത്തു. ഇനിയിപ്പോൾ മുളകാണ് വേണ്ടത്. ഞാനിവിടെ പൊടിയാണ്, മുളക് പൊടിയാണ് ഇട്ടത്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇടിച്ച മുളകും എടുത്തിടാം. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് പൊടിച്ച പൊടിയാണ് ഇട്ടത്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അതിൻ്റെ കഷ്ണങ്ങളിലൊക്കെ ഒന്ന് പിടിച്ച് കിട്ടണം. ഇനിയിപ്പോൾ അതിലേക്ക് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. നേരത്തെ വറുത്ത് വെച്ച ജീരകവും ഉലുവയും പൊടിച്ചതും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി അതിലേക്ക് വേണ്ടത് കുറച്ച് ശർക്കരപ്പൊടിയാണ്. കുറച്ച് ശർക്കരപ്പൊടിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം.
ശർക്കര ചേർത്തതുകൊണ്ട് ഇതിൻ്റെ കളറ് കുറച്ച് ഡാർക്കായിട്ട് വരും. ഇപ്പോൾ ഏകദേശം റെഡിയായി വരുന്നുണ്ട്. കുറച്ചും കൂടെ ഒന്ന് വറ്റി തീരാനുണ്ട്. അതിൻ്റെ നീരൊക്കെ ഒന്ന് സുർക്കേൻ്റേതും നാരങ്ങയിലുള്ളതൊക്കെ കുറച്ചും കൂടെ ഒന്ന് വറ്റി ഒന്ന് റെഡിയായി കിട്ടണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സാധാ അച്ചാറിനേക്കാളും എനിക്ക് ഈ മെല്ലം ചേർക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ. നല്ലൊരു ടേസ്റ്റ് ഉണ്ട് അത് കഴിക്കാൻ തന്നെ. ചോറിൻ്റെ കൂടെയൊക്കെ വേറെ ഒന്നും ഇല്ലെങ്കിൽ തന്നെ ഈ അച്ചാർ ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ ചോറ് കഴിച്ചു പോകും. ഒലിവെണ്ണ ആയിക്കൊണ്ട് പ്രത്യേകിച്ചൊരു ഇതിൻ്റെ ഒരു ടേസ്റ്റും കിട്ടുന്നുണ്ട്. നാരങ്ങ പുഴുങ്ങിയെടുക്കുമ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് വെള്ളം മാറ്റി മാറ്റി പുഴുങ്ങി കൊടുക്കാൻ പറഞ്ഞത് നാരങ്ങേൻ്റെ തൊലിക്ക് നല്ലൊരു കയ്പ്പ് വരുന്നുണ്ട്. ആ കയ്പ്പ് പൂർണ്ണമായിട്ടും മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പുഴുങ്ങി വെള്ളം മാറ്റി മാറ്റി പുഴുങ്ങിയെടുക്കുന്നത്. എനിക്ക് ഇത്രയും അച്ചാർ കിട്ടിയിട്ടുണ്ട് അതിൽ നിന്ന്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.